ഹലോ എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഫോ എന്ന് പറയുന്നത് ചിക്കൻ തോരനാണ് നമുക്കതിലേക്ക് പോകാം എണ്ണ ഒഴിച്ചെണ്ണ ചൂടായിട്ടുണ്ട് ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുവാണ് കടുക് പൊട്ടിയിട്ടുണ്ട് ഇനി രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുവാണ് ഇതിനകത്തേക്ക് പച്ച് ചെറിയ ഉള്ളി ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുത്ത് വഴക്കാം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് റെഡിയാക്കി ഇട്ടുണ്ട് ഇത് മഞ്ഞപ്പൊടി തേങ്ങ കറിവേപ്പില ഇത്രയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കറിവേപ്പില മല്ലിയില അല്പം മുളക് പൊടി കൂട്ട് റെഡി ആയിട്ടുണ്ട് ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചിക്കൻ കുരുമുളക് മഞ്ഞൾപ്പൊടി ഉപ്പ് ചേർത്ത് വേവിച്ച് അരിഞ്ഞു വെച്ച ചിക്കനാണ് ഇത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക ശകലം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക തോരൻ എല്ലാത്തിനും ഒന്ന് പിടിക്കണ്ടേ അതിന് വേണ്ടി അല്പം മസാല ഞാൻ അടുപ്പ് തുറന്ന് നോക്കാം എല്ലാം റെഡി ആയിട്ടുണ്ട് ഇനി ഇതിലേക്ക് മൂന്ന് നല്ല പീസ് ചിക്കനാണ് ഞാൻ എടുത്തത് അതിന് ഒരു മുട്ട ഇതിനകത്തോട്ട് ഫ്രൈ ചെയ്ത് തീർത്ത് കൊടുക്കുക കുരുമുളക് ഇട്ട് ഫ്രൈ ചെയ്തതാണ് തോര റെഡി ആയിട്ടുണ്ട് ഇനി നമ്മൾ സ്റ്റവ് അണച്ചിട്ട് മല്ലിയിലയും കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട് അടിപൊളിയാണ് സൂപ്പറാണ് നല്ല ടേസ്റ്റാണ് എല്ലാവരും ട്രൈ ചെയ്യണം ഇനി കാണുന്നവരെയും ബൈ ബായ്